ചേട്ടാ ടീ.
സ്പീഡിൽ ഓടിച്ച് ഗിയർ ഡൗൺ ചെയ്ത് ഫ്ലൈ ചെയ്യണം.
മാസ്റ്റർ, എന്താ മാസ്റ്റർ, അവൻ പുതിയ പയ്യനല്ലേ, ഈ ബോംബൊക്കെ റിസ്ക് അല്ലേ?
എന്താ ഡയറക്ടർ സാറേ, സിനിമ എന്ന് വെച്ചാലേ റിസ്ക്കാ. ഷോട്ട് നന്നായിരുന്നാലല്ലേ സിനിമ നന്നാകുള്ളൂ. അവൻ എന്തെങ്കിലും പറ്റിയാ അത് പബ്ലിസിറ്റി അല്ലേ? സാറ് ധൈര്യമായിട്ടിരിക്കുക.
Okay Bunny, good luck.
Okay
Bunny.
അളിയ, ബോംബൊക്കെ വെച്ചിട്ടുണ്ടാ, റിസ്ക് ആടാ. നീ ഇത് ചെയ്യണ്ടാ, നമുക്ക് പോവാടാ. പൈസ നമുക്ക് വേറെ എങ്ങനെയെങ്കിലും ഉണ്ടാക്കാടാ.
ഏയ് ഒന്നുമില്ലടാ, ഏതായാലും വന്നില്ലേ, ഒന്നും ഉണ്ടാവില്ല. വരുന്ന പോലൊക്കെ വരട്ടെ, നോക്കാം.
Bunny, are you ready?
Yes master.
Start camera.
Dear students, I congratulate all of you for the successful completion of your medical course. This remarkable feat has been achieved for the first time in the college history by Miss Madhumati. Next up, we invite Mister Kiran to come to the dais.
Madhu,
ഡി, ബണ്ണിയാണെന്ന് വിചാരിച്ചല്ലേ? പിന്നെ അന്ന് നീ എന്തിനാ അവനെ അപമാനിച്ചത്?
ഇതുകൊണ്ട് ബന്നി എന്റെ കൂടെ ഉണ്ടെങ്കിൽ ഇതെനിക്ക് കിട്ടില്ലെന്ന ഭയം, അവൻ കാണിക്കുന്ന സ്നേഹത്തിൽ ഞാൻ വീണു പോയേക്കുമോ എന്ന ഭയം, ഞാൻ ഈ ഗോൾഡ് മെഡൽ നേടിയതിലുള്ള സന്തോഷം കാണാൻ ബണ്ണിയില്ലാതെ പോയതിൽ എനിക്ക് എനിക്ക് സങ്കടമുണ്ട്.
അപ്പോ നീ അവനെ സ്നേഹിക്കുന്നുണ്ടല്ലേ? എന്നിട്ടാണോടി നീ ഇങ്ങനെയൊക്കെ ചെയ്തത്? നിനക്ക് ഗോൾഡ് മെഡൽ കിട്ടാൻ തന്നെ കാരണം ബണ്ണിയാണ്. നിന്റെ ഫീസ് അടയ്ക്കാൻ വേണ്ടി അവൻ എന്താ ചെയ്തതെന്നറിയോ?
അളിയ ബണ്ണി, ബണ്ണി എന്ത് പറ്റിയടാ?
ബണ്ണിക്ക് എന്താ പറ്റിയത്?
പറയാം പറയാം.
എന്റെ ബണ്ണിക്ക് എന്താ പറ്റിയത്? പറ, പറയാൻ.
ബണ്ണിക്കിപ്പോ ഒരു കുഴപ്പമില്ല.
എന്റെ ബണ്ണിക്ക് എന്താ പറ്റിയത്?
ആ സംഭവം കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു മാസമായിരിക്കുന്നു. ബണ്ണിയുടെ കണ്ടീഷൻ ഇപ്പൊ ഓക്കെയാണ്. നിന്നോട് ഇക്കാര്യം പറയരുതെന്ന് പറഞ്ഞിരുന്നു.
ബണ്ണി ഇപ്പൊ എവിടെയുണ്ട്? ബണ്ണി ഇപ്പൊ എവിടെയുണ്ടെന്ന്?
സോറി ഡി, ബണ്ണി നിന്നെ തിരക്കി ഇവിടെ വന്നിരുന്നു. നിനക്ക് ഡിസ്റ്റർബ് ആവുമെന്ന് കരുതി നീ ഫ്ലാറ്റിലേക്ക് പോയെന്ന് ഞാൻ കള്ളം പറഞ്ഞു. ഏയ് മധു,
ഹായ് മധു, താനെന്ന് അത്ര സന്തോഷവതിയായിരിക്കുമെന്ന് എനിക്കറിയാം. ആ സന്തോഷം കണ്ണുനിറയെ കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും എന്റെ മുഖം പോലും കാണണ്ടാന്ന് മധു പറഞ്ഞിട്ടുള്ളതുകൊണ്ട് തിരികെ പോകുന്നു. അറിയാതെയാണെങ്കിലും അന്ന് ആ ലെറ്റർ തന്റെ നോട്ട്ബുക്കിൽ വെച്ച് ഞാനൊരു തെറ്റിയതും, ഫ്ലാറ്റിൽ വെച്ച് തന്റെ മനസ്സ് വേദനിപ്പിച്ച് വീണ്ടും ഞാൻ തെറ്റിയതും, തനിക്കെന്നെ ഇഷ്ടമല്ലെന്നറിയാമായിരുന്നിട്ടും ഞാൻ അറിയാതെ സ്നേഹിച്ചു പോയതും എന്റെ തെറ്റ് തന്നെയാണ്. ഇതെല്ലാം തെറ്റാണെന്നറിയാമെങ്കിലും എന്തുകൊണ്ടാണ് തന്നോട് ഇത്രയേറെ ഇഷ്ടം എന്ന് എനിക്കറിയില്ല. സ്നേഹിക്കുന്നവരെന്ത് ചോദിച്ചാലും അത് കൊടുക്കണമല്ലോ. അതുകൊണ്ടാ താൻ ചോദിച്ച ഡൈവോഴ്സ് പേപ്പർ പോലും ഞാൻ തരുന്നത്.
നീ എന്തിനാ ഇങ്ങനെ ചെയ്തത്? എല്ലാം എന്റെ തെറ്റായിരുന്നു, എന്റെ സ്വാർത്ഥത കൊണ്ടായിരുന്നു. എത്രമാത്രം കഷ്ടപ്പെട്ടു നീ. ബണ്ണി, എവിടെയാ നീ? നിന്നെ വിട്ട് ഞാൻ പോവില്ല, നിന്നെ വിട്ട് ഞാൻ പോവില്ല. ബണ്ണി,
ഞാൻ വിജയാ സംസാരിക്കുന്നത്, ബണ്ണി ഇല്ല. നിനക്കിനിയും മതിയായില്ലേ? നീ കാരണം അവന്റെ പഠിത്തം പോലും നഷ്ടപ്പെട്ടത്. ഒരു പ്രാവശ്യം ചത്ത് ജീവിച്ചത് അവൻ. ഇനിയെങ്കിലും അവനൊന്ന് വെറുതെ വിട്ടൂടെ? ഇത്രയൊക്കെ ചെയ്തത് മതി. ദയവേത് ഇനി അവനെ ഡിസ്റ്റർബ് ചെയ്യരുത്.
ഒരൊറ്റ തവണ എനിക്ക് ബണ്ണിയോട് സംസാരിച്ചാൽ മതി.
അവൻ എല്ലാം ഉപേക്ഷിച്ച് ഇവിടുന്ന് പോയി. ഇപ്പൊ ചെന്നാ റെയിൽവേ സ്റ്റേഷനിൽ കണ്ടേക്കും.
മോളെ, മോളെ ഒന്ന് നിർത്ത് മോളെ, എന്നെ ഒന്ന് സഹായിക്കണം. എന്റെ ഭർത്താവിന് ആക്സിഡന്റ് ആയി ഹോസ്പിറ്റലിലെ മോളെ, ദയവ് ചെയ്ത് എന്നെ ആ ഹോസ്പിറ്റലിന്റെ അടുത്തൊന്ന് ഇറക്കി തരാവോ?
മോളെ, ആ ഫോണും തരാമോ? ഞാൻ വീട്ടിലോട്ടൊന്ന് വിളിച്ചു പറഞ്ഞോട്ടെ.
ആ നിർത്ത് നിർത്ത്, വണ്ടി നിർത്ത്. എവിടെ പോയിട്ടില്ല?
മെഡിക്കൽ കോളേജിൽ നിന്ന് വരിക സർ.
മെഡിക്കൽ കോളേജിൽ നിന്നോ? എടി സാവിത്രി, നീ പിന്നെയും ബിസിനസ് തുടങ്ങി അല്ലേടി?
ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ നിന്ന് വരുവാണെന്ന് പറഞ്ഞിട്ട് വിശ്വാസമായില്ലേ സർ?
ഇവരാരാണെന്ന് പോലും എനിക്ക് അറിയില്ല സർ.
നിർത്തടി.
ഇവർ ഇത്രക്കാരിയാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. സത്യമാണ് സർ, ഞാൻ മെഡിക്കൽ കോളേജ് സ്റ്റുഡന്റ് ആണ്. പ്ലീസ്.
എന്താടോ
സർ, സ്റ്റുഡൻസ് ആണെന്ന് പറഞ്ഞ് ഫോണിൽ ബിസിനസ് നടത്തുകയാണ് സാർ.
ഇതാരുടെ അടി?
എന്റെയാണ്
നിന്റെ ഫോണായിട്ടാണോ ഇവളെ അറിയത്തില്ല എന്ന് പറഞ്ഞത്? മിണ്ടിപ്പോരുത്. കോൺസ്റ്റബിൾ.
ഈ സ്ത്രീ എന്നെ ശരിക്കും ട്രാപ്പ് ചെയ്തതാണ്.
ഓ, നമ്മളിത് എത്ര കണ്ടിരിക്കുന്നു. പുതിയ ആളായതുകൊണ്ടാണ്. അരമണിക്കൂറിന്റെ കേസല്ലേ ഉള്ളൂ.
അത് ശരിയാ സർ. ഞാൻ പറയുന്നതൊന്ന് കേൾക്കൂ സർ. കോൺവൊക്കേഷനാണ് ഞാൻ വരുന്നത് സർ. പ്ലീസ്.
കോൺവെക്കേഷനോ? ഏത് ലോഡ്ജ് അത്? ഒറ്റ രാത്രിക്ക് എത്രയാ നിന്റെ റേറ്റ്? കല്യാണം കഴിഞ്ഞ കഴിഞ്ഞോന്നോ? അങ്ങനാണെങ്കിൽ നിന്റെ ഭർത്താവായിരിക്കുമല്ലോ ബ്രോക്കർ.
ഞാൻ ഒരിക്കൽ കൂടി അങ്ങനെ പറഞ്ഞ
ഉം എന്ത് ചെയ്യടി? ഉം പറയ, എന്ത് ചെയ്യും? ഞാൻ എന്ത് ചെയ്താലും പണം കൊടുക്കുന്ന പതിവേ എനിക്കില്ല. ഡോ, ഇവളുമാരുടെ ഫോട്ടോ എടുത്ത് എല്ലാ പത്രങ്ങളിലും കൊടുത്തേക്ക്.
എടാ ബണ്ണി, ഇറങ്ങി വാടാ.
എന്താടാ
മധു ഫോൺ ചെയ്തിരുന്നു, നീ പോകാൻ വരട്ടെ.
മധു ഫോൺ ചെയ്തു?
അവള് വല്ലാത്ത ഫീലിംഗിലായിരുന്നടാ. അവൾക്ക് എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്.
നിനക്ക് ആരെങ്കിലും ഫോൺ ചെയ്ത് പറയണോ? എന്നാ വിളിച്ചോ.
മധു, എന്തു പറ്റി മധു?
മധു, എന്തു പറ്റി മധു? മധു, നീ എവിടെയാ?
ഞാൻ പല്ലാവരം പോലീസ് സ്റ്റേഷനിലാ.
ആ ഫോൺ പിടിച്ചു വാങ്ങിക്കോ.
തരാടി.
നിന്റെ അച്ഛനോടും ഭർത്താവിനോടും ചോദിക്ക്.
നീ എന്റെ മോളെ അറസ്റ്റ് ചെയ്യാറായടാ.
ഇപ്പൊ എങ്ങനുണ്ടടാ? ടൈമാടാ, ടൈം. ദേ കണ്ടില്ലേ നിന്റെ മോള് കിടക്കുന്നത്, വ്യഭിചാര കുറ്റത്തിനകത്ത് കിടക്കുന്നത്. എടുത്തടാ.
എടുത്തു സാർ.
എന്റെ ദേഹത്ത് നീ കൈവെക്കലടാ.
നാളെ നേരം വെളുത്താ നിന്റെ ശവം പോലും ഞാൻ വെച്ചേക്കില്ല.
അത് നാളെയല്ലേടാ, എന്നാൽ ഇന്ന് തന്നെ വ്യഭിചാര കുറ്റത്തിന് പിടിയിലായ സൂര്യനാരായണന്റെ മകളുടെ ഫോട്ടോ സായാഹ്ന പത്രത്തിൽ വരും. ഇന്നത്തോടെ നിന്റെ പേരും അഭിമാനവും നിന്റെ നാല് ലക്ഷത്തിൽ പരം വോട്ടും എല്ലാം ഫിനിഷ്.
സാർ, ഇവള് മുഖം മറച്ചു പിടിക്കുന്നു.
ഏയ് ഉം
ഏയ്, നീ എന്തിനാ മുഖം മറച്ചിരിക്കുന്നേ? ഇതൊരു പബ്ലിസിറ്റി അല്ലേടി? എടുക്കടാ ഫോട്ടോ. ആ പത്രത്തിൽ ഇറട്ടെ.
ഏയ് വിട്ടേക്കടാ.
മധുമതി എന്തിനാ?
ഇല്ലടാ, നീ അത്ര ഈസിയായി ചാകരുത്. അപമാനം കൊണ്ട് നീറി നീറി നരകിച്ച് ചാകണം. വാടാ, വാ, കാണ്, നീ കാണ്, നോക്ക്, നോക്കടാ നിന്റെ ഭാര്യ.
കാണിക്കണേ നിന്റെ മോന്ത. നിന്റെ സിനിമാന്റെ ഒന്ന് കണ്ടോട്ടെ.
മധു, എന്തിനാ അറസ്റ്റ് ചെയ്തേ? എന്തിനാ അറസ്റ്റ് ചെയ്തേ?
നിന്റെ ഭാര്യയെ റെയ്ഡിൽ പിടിച്ചതാടാ. നിന്റെ ഭാര്യ ഒരു വേശ്യ.
എന്താ ഇത്? എന്താ നീ കാണിക്കുന്നേ?
മധുമതിയോട് ചെയ്തെന്താണെന്നറിയോ സാർ? ബ്രൂട്ടൽ കേസാണ് പറഞ്ഞ് അറസ്റ്റ് ചെയ്തു. എന്റെ മധുമതി ആരെങ്കിലും വേദനിപ്പിച്ചാൽ ഞാൻ അവരെ കൊല്ലും സാർ. അത്രയ്ക്ക് ജീവനാ സാർ എനിക്ക് മധുമതിയെ. അവൾക്ക് വേണ്ടി മരിക്കാൻ പോലും ഞാൻ തയ്യാറാ sir. I love you Madhu, I love you. നീ അല്ലാതെ എനിക്ക് ആരുമില്ല മധു. നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല മധു.
ബന്നി, പൊയ്ക്കോ, ബാക്കി ഞാൻ നോക്കിക്കോളാം.